Hello, welcome back. Ayeshas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് വീണ്ടും മുംബൈയിലെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. ഒരുപാട് ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ മുമ്പ് എടുത്തിട്ടുള്ള വ്ളോഗ്സ് ആയതുകൊണ്ട് തന്നെ ആ വ്ളോഗ്സൊക്കെ ഷെയർ ചെയ്ത ശേഷം ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് കടക്കാം ഇൻഷാല്ല. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ തുടർന്നും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് മുംബൈയിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇക്കാനോട് സർജറിക്ക് മുമ്പ് നടക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം നമ്മൾ നടക്കാൻ പോയിട്ടുള്ള ഇതൊക്കെയാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. അപ്പം ഇതിപ്പം ഒന്ന് രണ്ട് കാര്യങ്ങൾക്കായിട്ടാണ് നമ്മൾ പോകുന്നത്. കുറച്ച് പച്ചക്കറികളൊക്കെ വേണം. ഞാനും ഇക്കയും മാത്രമേ പോകുന്നത്. പിന്നെ ഇക്കാക്ക് നടക്കാനുണ്ട്. അതുപോലെ തന്നെ ഒന്ന് രണ്ട് വേറെയും സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. നമ്മൾ നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് യു എ നിന്നാണെങ്കിലും അധികം ഡ്രസ്സുകളൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. ബാക്കി ഇവിടുന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു, നാട്ടിൽ നിന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. നാട്ടിലെത്തിയപ്പോൾ പിന്നെ അതിനുള്ള നേരവും കിട്ടിയില്ല. അങ്ങനെ ഇപ്പം മുംബൈയിലേക്ക് വന്നിട്ട് വരുമ്പോൾ വീട്ടിലിടാൻ രണ്ട് ഡ്രസ്സും പുറത്തേക്ക് പോകാൻ രണ്ട് ഡ്രസ്സും മാത്രമാണ് നമുക്ക്, എനിക്കും മക്കൾക്കും റീനു റോസിനും കൊണ്ടുവന്നിട്ടുള്ളത്. കുറച്ചധികം ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുള്ളത് റൂഹിക്ക് മാത്രമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ തൊട്ടടുത്ത് ഒരു മാർക്കറ്റ് ഉണ്ട്, ഇതുപോലത്തെ മാർക്കറ്റ്. അപ്പം ചിക്കനൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ, ഫ്രഷായിട്ട് അവർ കട്ട് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അന്ന് ഷോപ്പിംഗ് മാളിൽ പോയിട്ടായിരുന്നു ഗ്രോസറി ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ ഇവിടെ നിന്ന് എനിക്ക് തക്കാളി മാത്രമാണ് വാങ്ങിക്കാണ്ടായിരുന്നത്, ബാക്കിയൊക്കെ ഉണ്ട് കേട്ടോ. താഴെ അങ്ങനെ ഗ്രോസറി അങ്ങനെയുള്ളൊന്നും ചെറിയ ഐറ്റംസ് കിട്ടുന്ന ഷോപ്പുകളൊന്നുമില്ല നമ്മൾ ബിൽഡിങ്ങിൻ്റെ താഴെ. അപ്പം ഇവിടുന്ന് തക്കാളി വാങ്ങിക്കുമായിരുന്നു. തക്കാളി വാങ്ങിക്കുമ്പം അവിടെ ഒരു സ്ത്രീയാണുള്ളത്. അപ്പം അവരിങ്ങനെ ചോദിച്ചറിയായിരുന്നു, ഹിന്ദിയിലാണ് ചോദിക്കുന്നത്. കുറച്ചൊക്കെ ഇപ്പം ഹിന്ദി ഇങ്ങനെ മനസ്സിലായി തുടങ്ങി, പറയാനും തുടങ്ങിയിട്ടുണ്ട് ഞാൻ. കുറച്ച് ദിവസമായില്ലേ ഇവിടെ നിൽക്കുന്നത്. അപ്പം അവർ എന്തിനാ അവിടെ വന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിയായിരുന്നു കേട്ടോ. പിന്നെ എവിടെയാണ് ബിൽഡിങ്, അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ ഇവിടെ ഇങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പച്ചക്കറികളൊക്കെ ഉണ്ട്. ഞാൻ ഒന്നും വാങ്ങിച്ചില്ല, തക്കാളി മാത്രമേ വാങ്ങിച്ചുള്ളൂ. കാരണം ഇത് നമ്മൾ കൈ പിടിച്ച് നടക്കണം, കാരണം നമ്മളിപ്പോൾ നടന്നിട്ടാണ് ഈ മാർക്കറ്റിലോട്ട് വരുന്നത്. പിന്നെ ഇവിടെ ഫിഷ് മാർക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. അവിടേക്കൊന്നും പോയിട്ടില്ല, എന്താ പറയുക, പോയിട്ടില്ല. ഓക്കെ. പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ഡ്രസ്സ് പുറത്തേക്ക് ഇടാൻ ആകെ രണ്ട് ഡ്രസ്സേ കൊണ്ടുവന്നിട്ടുള്ളൂ. അതിൽ അബായയാണുള്ളത്. രണ്ട് മൂന്ന് ഡ്രസ്സുണ്ട്, പക്ഷെ അങ്ങനെ എപ്പോഴും പുറത്തേക്ക് ഇടാൻ പറ്റിയൊരു കംഫ കംഫർട്ടബിളായിട്ടുള്ളതില്ല. അപ്പോൾ തക്കാളി വാങ്ങിച്ചു. പിന്നെ ഇങ്ങനെ നടന്നു, എന്തെങ്കിലുമൊക്കെ കാണുവാണെങ്കിൽ വാങ്ങിക്കാമെന്നുള്ള രീതിയിൽ. ചിക്കൻ പിന്നെ നമ്മൾ ഫ്രഷായിട്ട് ആവശ്യമുള്ള സമയത്ത് വന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഡ്രസ്സിൻ്റെ ഷോപ്പിലോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പോകുന്ന വഴിയിലിതാ ഉള്ള കാഴ്ചകളൊക്കെയാണ് ഇത്. കുറേ സ്ട്രീറ്റ് ഫുഡുകൾ അവിടെ ഇങ്ങനെ ഫ്രൈ ആക്കുന്നുണ്ട്, ഉണ്ടാക്കുന്നുണ്ട്, കഴിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ജസ്റ്റ് വീഡിയോ എടുത്തതേ ഉള്ളൂ. പിന്നെ ഡ്രസ്സ് വാങ്ങിച്ചു കേട്ടോ.
Three piece set churidar. കാരണം നമ്മൾക്ക് ഇവിടെയൊക്കെ എപ്പോഴും നല്ലത് പാൻറ്റ് കുറച്ച് ഇറക്കം കുറവുള്ളതായിരിക്കും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അബായൊക്കെ ഇടുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഈ ചളിയിലിങ്ങനെ അതും പിടിച്ച് നടക്കേണ്ടി വരും, ആ പൊക്കി പിടിച്ച് നടക്കേണ്ടി വരും. അപ്പോൾ പാൻസൊക്കെ ഇടുന്നതായിരിക്കും ഇവിടെ നല്ലത്. അത് കഴിഞ്ഞ ശേഷം ഡ്രസ്സ് വാങ്ങിച്ചു. അത് എനിക്ക് ഞാൻ അപ്പോൾ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ചുരിദാർ ഞാൻ പിന്നെ കാണിക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ ഇനിയിപ്പോൾ നടക്കാൻ നമ്മൾ തൊട്ടടുത്തുള്ളൊരു ഗ്രൗണ്ടിൽ നടക്കാൻ വന്നതാണ്. എനിക്കിപ്പോൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ വന്നിട്ടിപ്പം ഒരാഴ്ചേൻ്റെ മുകളിലായില്ലേ, ഡെയിലി ഇവിടെ വന്ന് നട നടന്ന് പരിചയമായതുകൊണ്ട് തന്നെ ഇവിടുത്തെ കുട്ടികളൊക്കെ നല്ല പരിചയമായിട്ടുണ്ട്. ഞാൻ മുംബൈയിൽ വന്ന ശേഷമുള്ള ഒരു ദിവസത്തെ വ്ളോഗിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ ഒക്കെ ക്രിക്കറ്റ് കളിക്കുന്നത്. അപ്പം അങ്ങനെ എന്നും വന്ന് വന്ന് അവരായിട്ട് നല്ല പരിചയമായിട്ടുണ്ട്. അപ്പം അവരെ കാണുവാണെങ്കിൽ രണ്ട് മൂന്ന് ബാറ്റ് ചെയ്തിട്ട് ഇക്ക അവരുടെ കൂടെ ഒന്ന് കളിച്ചിട്ട് ആണ് പിന്നെ ബാക്കി നട നടക്കല്. ഇന്ന് പിന്നെ അധികം കളിക്കാൻ നിന്നിട്ടില്ല. ഞാൻ കുറച്ച് അധികം നടന്നിട്ടുണ്ട് നേരത്തെ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിലോട്ട് പോകാമെന്ന് പറഞ്ഞ് ഞാൻ ശല്യപ്പെടുത്തിയോണ്ട് വേഗം വീട്ടിലോട്ട് പോന്നു. പിന്നെ അപ്പോൾ എന്നെ അവിടെ ആക്കിയിട്ട് മക്കളെ കൂട്ടിയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിപ്പോൾ റൂമിലോട്ട് പോവാണ്. അപ്പോൾ അതാ റൂയിമോളൊക്കെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരിപ്പം ഇവിടുന്ന് റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ലല്ലോ, ഇങ്ങനെ മാത്രമേ പുറത്തിറങ്ങുന്നുള്ളൂ. അതായത് നമ്മൾ റൂമിൻ്റെ തൊട്ട് താഴെയുള്ള ഗ്രൗണ്ടിലും പിന്നെ അവിടെ ഒരു പാർക്കുണ്ട്, അവിടെയൊക്കെ ഒന്ന് മാത്രമേ പുറത്തിറങ്ങുന്നുള്ളൂ. വേറെ പുറത്ത് കാര്യമായിട്ട് ഇറങ്ങുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരെ കൂട്ടിയിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് റെഡിയായി നിൽക്കുക കേട്ടോ. റീനു, റോസു, റൂഹി, ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ ഇവിടെ വീട്ടിൽ. അപ്പം ഇവരെല്ലാവരും കൂടി പോവാണ്. അപ്പം ഫുഡ് ഉണ്ടാക്കാനുണ്ട് കേട്ടോ. റോസുവിനാണ് കൂടുതലും ബുദ്ധിമുട്ട്. റോസുവിനെ ഇങ്ങനെ വീട്ടിനുള്ളിൽ പിടിച്ച് ഇടാൻ പറ്റില്ല.
ഉമ്മയ്യേട്ടാ,
അവൾക്കിങ്ങനെ പുറത്തിങ്ങനെ, നമ്മൾ നാട്ടിലാണെങ്കിലും പുറത്തിങ്ങനെ ഇറങ്ങി നടക്കണം.
ഉമ്മ വേണ്ട,
അപ്പോൾ റീന് പിന്നെ വീട്ടിലിരിക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പോൾ അവളപ്പം ഞാൻ നിർബന്ധിച്ച് പറഞ്ഞേക്കാണ്, റൂഹി ഉള്ളതല്ലേ, അപ്പം ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് കൂടെ പോയിക്കോന്ന് പറഞ്ഞിട്ട്.
ഉമ്മ വല്യമ്മക്ക് സങ്കടാവും. പോയി പോണ്ട.
അപ്പോൾ എല്ലാവരും കൂടി പോവാണ്. അപ്പോൾ വരുമ്പോഴേക്കും നൂഡിൽസൊക്കെ ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. കുറേ ദിവസമായി നൂഡിൽസ് വാങ്ങിച്ചിട്ട്, എന്നും പറയും നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ വല്ലപ്പോഴും മാത്രമേ ഞാൻ നൂഡിൽസ് ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ, ആ പാക്കറ്റ് നൂഡിൽസ്. അപ്പം അതുകൊണ്ട് നമുക്കറിയാം അത് കഴിക്കാൻ പാടില്ല എന്ന്. പക്ഷേ എന്തൊക്കെ വന്നാലും കുട്ടികൾക്കത് കണ്ടാൽ ഭയങ്കര ഇഷ്ടമാണ്. അതുണ്ടാക്കുന്ന ദിവസം പ്രത്യേക ഒരു സന്തോഷമായിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ നൂഡിൽസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അവർ പോയി വരുമ്പോഴേക്കും നൂഡിൽസ് ഉണ്ടാക്കിയിട്ടുണ്ട്. കുറേ നാളുകൾക്ക് ശേഷം കാണുന്നതുകൊണ്ടായിരിക്കാം ഭയങ്കര ഒരു ആക്രാന്താണ്.
ചൂട് ചൂട് ചൂട്.
ചൂട് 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 പൊള്ളും.
ചൂട് കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
ചൂടാ ചൂടാറിക്കോട്ടെ ട്ടാ.
നൂഡിൽസിൻ്റെ ഒരു ഭ്രാന്ത്. റൂഹി ചൂടാറട്ടെ റൂഹി മോളെ.
ചൂടുണ്ട് ചൂടുണ്ട്, ചുണ്ട് പൊള്ളും, ചുണ്ട് ബുബുവാവും, ഇവിടെ ബുബു.
ഷാബിന
വടിയല്ലേ മതി.
അതല്ല, ഷാബിക്കൊക്കെ കൊടുക്കണേനാണ്. മതി മതി മതി, അവൾക്കല്ലല്ല. റൂഹിക്കിഞ്ഞി വേണോ?
വേണ്ട.
ചൂട് ചൂട് ചൂടില്ലേ? അതൊന്നും ചൂടുണ്ടാവില്ലല്ലോ. ചോറാണെങ്കിൽ ഒന്ന് ചെറുതായിട്ട് ചൂടുണ്ടായാൽ മതി, അത് ചൂടാണ്. കുറച്ചുകൂടി തെറ്റേ റൂഹി മോൾക്ക്?
വേണ്ട വേണ്ട
വേണ്ട, എന്നാ ഇത് മതിയില്ലേ? ഇന്ന് ഇത് ഇത് ഏ ഇതുമ്മ കൊണ്ടുപോക്കട്ടെ.
വേണ്ട വേണ്ട.
ഇത് വേണ്ടല്ലോ,
അവിടെ ഇരിക്കണേ.
അവിടെയൊക്കെയാണ്. Okay okay. ഇത് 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 കഴിഞ്ഞാൽ റോസ് കുറച്ച് കൊടുക്കട്ടെ എന്നാ.
വേണ്ട
ഏ ഇത് പിന്നെ ആർക്കാ?
വേണ്ട.
ഏ അപ്പം ഉമ്മാക്ക് വേണ്ടേ? ഉമ്മ കുറച്ച് കഴിക്കട്ടെ എന്നാ.
മക്ക
അല്ല, ഉമ്മ കുറച്ചും കൂടി ഇട്ടിടോ, ഉണ്ടാക്കിയ ആൾക്ക് കുറച്ച് വേണ്ടേ? ആ കുറച്ചും കൂടി കുറച്ചും കൂടി. ഓക്കെ, ആ മതി മതി മതി. എന്താ
ഇത് വീക്കാ
നോക്കട്ടെ അമ്മ. എൻ്റെ കയ്യിലെന്താ റൂയി? ഡ്രസ്സിലെന്താ?
വേണ്ട.
ഏ ഇതെന്താ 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 കയ്യിൽ?
നൂഡിൽസ് ഇവിടെ മൊത്തം
നൂഡിൽസ് ആവണതിന് മുമ്പേ ആയിട്ടുണ്ടല്ലോ ഇതൊക്കെ.
ഇല്ല, നൂഡിൽസ്
ആ ഡ്രസ്സ് കേടാക്കി അല്ലേ?
വൈറ്റ്. ഇമ്മ എന്തിനാണ് ഇത് ഇട്ടിട്ടാക്കിയത്?
റൂയി കാൽ താഴ്ത്തേക്ക്, കാൽ താഴ്ത്തേക്ക്.
ഞാൻ ഫോണ് കഴിക്കണേ.
ഫോൺ കളിക്കാം.
കൊറേ നൂഡിൽസ് ഉണ്ട്.
എന്നാ റോസിന് കൊടുത്തേക്കുന്ന ഫോൺ.
ഇല്ല.
ഓൾക്ക് തരാം. ഞാൻ അവൾക്ക് കൊടുത്തു എന്നിട്ട് അവൾക്ക് ഇത് തന്നിട്ടില്ല.
യു എയിൽ ഇപ്പോഴും ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം റോസുവിൻ്റെ ക്ലാസ്സും റീൻ്റെ ക്ലാസ്സൊക്കെ മിസ്സായിട്ടുണ്ട്. അപ്പോൾ അതിൽ റോസുവിൻ്റെ ക്ലാസ്സിൻ്റെ കാര്യം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൽബർട്ട് എഡ്യൂക്കേറ്ററിൽ അവൾക്ക് ഓൺലൈൻ ട്യൂഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു ആശ്വാസമാണ്. പിന്നെ പ്രത്യേക ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോസു റോസിൻ്റെ പുറകെ ഞാൻ നടക്കലാണ് പൊതുവേ, ട്യൂഷൻ ഇരിക്കുക ഇരിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇതിൽ റോസും എൻ്റെ പുറകെ നടക്കും, എപ്പോഴാണ് ട്യൂഷൻ എപ്പോഴാണ് ട്യൂഷൻ എന്ന് പറഞ്ഞിട്ട്. അപ്പം നല്ല ഒരു ടീച്ചറാണ് അവൾക്ക് കിട്ടിയിട്ടുള്ളത്. ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടുന്നുമുണ്ട് അവൾക്ക്. മീൻസ് അവർ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ അവളുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് അറിഞ്ഞു അറിയുന്നതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഒരു ഇൻട്രസ്റ്റാണ് ക്ലാസ്സിലിരിക്കാൻ. ആരോടെങ്കിലും സംസാരിക്കാൻ പറ്റുന്നുണ്ടല്ലോ അവൾക്ക്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പ്രത്യേക ഇൻട്രസ്റ്റിലാണ് ഇരിക്കുന്നത്. പിന്നെ നമുക്ക് അഥവാ ടീച്ചറിനെ ഇഷ്ടപ്പെട്ടില്ല എന്നാണെങ്കിൽ അവരെന്നെ മാറ്റി തരും കേട്ടോ. അത് നമുക്ക് ഓപ്പണായിട്ട് പറയാം, അതന്നെ വലിയൊരു കാര്യമല്ലേ. അപ്പം ആൽബഡോ എഡ്യൂക്കേറ്ററിൻ്റെ ഓൺലൈൻ ട്യൂഷൻ പ്ലാറ്റ്ഫോമിലാണ് റോസ് പഠിക്കുന്നത്. ഇപ്പം ഡെയിലി ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ യു എയിൽ കുറേ ക്ലാസ് മിസ്സായ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. ഇൻഡിവിജ്വൽ അറ്റൻഷനും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ക്ലാസ്സുകൾ മിസ്സാവുന്നവർക്കോ അല്ലെങ്കിൽ ഇങ്ങനെ വെക്കേഷന് നാട്ടിൽ വന്ന് അവിടെ സ്കൂൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. അപ്പം ആൽബഡോ എഡ്യൂക്കേറ്ററിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ താഴെ കൊടുക്കാം, ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടീച്ചറിനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറ്റാം, അങ്ങനത്തെ ഒരു ഓപ്ഷൻ അവർ നൽകുന്നുണ്ട്. പേഴ്സണൽ മെൻറ്റർ ഉണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ റോസ് നല്ല ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്, ഞാനും ഹാപ്പി. കാരണം സ്കൂളിലെ കാര്യങ്ങളൊന്നും മിസ്സാവുന്നില്ല, ഒക്കെ അതിൻ്റേതായ രീതിയിൽ മാം നോക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ട്യൂഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പം ഞാൻ കൂടുതൽ നിങ്ങൾ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ റോസിൻ്റെ ട്യൂഷൻ്റെ വിവരങ്ങളൊക്കെ ഈ ഒരു സമയത്തായതുകൊണ്ട് അതും കൂടി ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഞാൻ പിന്നെ എല്ലാ സബ്ജക്ട്സിനും ട്യൂഷൻ കൊടുക്കുന്നുണ്ട്. അപ്പം സബ്ജക്റ്റ് വൈസ് മാത്രമുള്ള ട്യൂഷനും ഉണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾ അവരോട് തന്നെ കോൺടാക്ട് ചെയ്തിട്ട് ചോദിച്ചറിയാം കേട്ടോ. ഇനിയിപ്പം ലഞ്ചിനും ഡിന്നറിനൊക്കെ പറ്റിയ നല്ലൊരു ക്വിക്കായിട്ടുള്ളൊരു റൈസ് ഉണ്ടാക്കണം. അപ്പോൾ കുറച്ച് ബിരിയാണി റൈസ് ഉണ്ട്, നീളമുള്ള അരിയായിട്ടുള്ളത്. അതുപോലെ തന്നെ കുറച്ച് ചിക്കനും ഉണ്ട്, പിന്നെ ക്യാരറ്റ് ഉണ്ട്. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഞാൻ പിന്നെ ഒരുപാട് ഈ ഏലക്ക, ഗ്രാമ്പു അങ്ങനെ ഹോൾ സ്പൈസസ്, ഗരം മസാല അതൊന്നും കൊണ്ടുവന്നിട്ടില്ല ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുമില്ല. നമ്മളിപ്പോൾ ഫുഡല്ലല്ലോ മെയിൻ. പക്ഷേ കുട്ടികൾക്കാണെങ്കിലും എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഒറ്റയടിക്ക് കഴിക്കാൻ പറ്റുന്ന, ഒറ്റ കുക്കറിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പം ഞാനങ്ങനെ സാധാരണ ഉണ്ടാക്കാറില്ല കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഒന്ന് ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ സാധാരണ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക. അപ്പം ഇന്നിപ്പോൾ ഞാൻ വിചാരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ എവിടേക്കെങ്കിലുമൊക്കെ പോയി നമുക്കെന്തെങ്കിലും ക്വിക്കായിട്ട് കുക്കറിൽ ഒറ്റയടിക്ക് ഉണ്ടാക്കാം, വൺ പോട്ട് ഡിഷ് അല്ലെങ്കിൽ വൺ പോട്ട് റൈസ് റെസിപ്പി ഉണ്ടാക്കാൻ പറ്റും നോക്കുക കേട്ടോ. അപ്പം ഇക്കയും ഷാബിനും കൂടി, ഷാബിൻ എൻ്റെ അമ്മ അമ്മാവൻ്റെ മോനാട്ടോ, അമ്മാവൻ്റെ രണ്ടാമത്തെ മോനാണ്. അപ്പം ഇക്കയും ഷാബിനും കൂടി ഹോസ്പിറ്റലിൽ പോയി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഉച്ചത്തേക്കുള്ള ഫുഡാട്ടോ ഉണ്ടാക്കുന്നത്. ഇത് വേറെ ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. എല്ലാം കൂടി മിക്സ്ഡ് ആയെന്ന് വിചാരിക്കേണ്ട, കാരണം ഞാൻ ഡെയിലി ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വ്ളോഗ് എടുക്കുന്നില്ല. അപ്പോൾ അരി വെള്ളത്തിൽ ഒന്ന് സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റൊക്കെ സോക്ക് ചെയ്ത് വെച്ചാൽ മതി, ഒരുപാടൊന്നും വേണ്ട. പിന്നെ ചിക്കൻ ഒരു അര കിലോ ചിക്കനുള്ളൂ എടുക്കുന്നുള്ളൂ. കാരണം നമ്മളിപ്പം ഒരു കിലോ ചിക്കനൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പാത്രമില്ല. കുക്കർ അത്യാവശ്യം ആ ഒരു അര കിലോ ചിക്കനിന് പാകമുള്ള കുക്കറാണുള്ളത് കേട്ടോ.
പിന്നെ അപ്പം അരി ഒന്ന് കഴുകി വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്തിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ ഇതാ, ചിക്കനെ നമ്മൾ ഓൺലൈനിൽ ഓർഡർ ചെയ്തതായിരുന്നു. അപ്പം ഹാഫ് കെ ജി ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ ചെറുതായിട്ടൊന്നും കൂടി കട്ട് ചെയ്യുന്നുണ്ട്, വലിയ പീസാക്കുന്നില്ല. ഒരു ബിരിയാണി ഒന്നും അല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, ഒരു normal one pot rice recipe. ഒരു അറബിക് റൈസ് രീതിയിലാണ് ഉണ്ടാക്കാൻ വിചാരിക്കുന്നത്. പക്ഷേ ഇതിൽ ഇവിടെ ഏലക്ക, ഗ്രാമ്പു അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇല്ല ഇടാൻ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇടേണ്ടി വന്നു. ഇനി വേറൊരു സാധനം കാണിച്ചു തരാം. ഞാനിപ്പം ചിക്കന് കഴുകാൻ വേണ്ടിയിട്ട് എടുത്താ കേട്ടോ. അത് ആപ്രണാണ്, ഡിസ്പോസിബിൾ ആപ്രണാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇരുപത്തെട്ട് വർഷം മുമ്പ് ഇക്കാൻ്റെ ഉപ്പ യു എ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ് കൊണ്ടുവന്നൊരു പ്ലാസ്റ്റിക്കാണത്. പക്ഷെ ഇതുവരേക്കും ഒരു കേടും ആയിട്ടില്ല. കൂടാണ്ട് ഇക്കാൻ്റെ ഉപ്പ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അപ്പം വർഷങ്ങളായിട്ട് ഞാൻ എൻ്റെ കല്യാണത്തിന് മുമ്പ് തന്നെ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് എല്ലാവർക്കും കൊടുത്ത് ഒഴിവാക്കിയ സാധനമാണ്. പക്ഷെ അന്ന് ഒരു പത്തെണ്ണോ പതിനഞ്ചെണ്ണോ ബാക്കിയുണ്ടായിരുന്നു ഈ ആപ്രണിൽ. അത് ഉമ്മ അങ്ങനെ എടുത്തു വെച്ചാണ്, ഉമ്മാക്കന്നെ ഓർമ്മയില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് മുംബൈയിലേക്ക് വരാൻ നേരം ഉമ്മയോട് വെറുതെ ചോദിച്ചാണ് ഡിസ്പോസിബിൾ ആപ്രൺ എങ്ങാനും ഇവിടെ ഇവിടെ ഉണ്ടോയെന്ന് ചോദിച്ചതാണ്. അപ്പോൾ ഉമ്മ അങ്ങനെ തപ്പി തപ്പി നോക്കിയപ്പം കിട്ടിയതാണ്. അപ്പോൾ മീൻസ് പുതിയ തന്നെയാണ്, ആ പാക്കിൽ നിന്ന് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതാണത്. അപ്പോൾ അന്ന് ഉപ്പ കൊണ്ടുവന്ന സാധനം എനിക്ക് ഉപയോഗിക്കാൻ പറ്റി. അങ്ങനെ ഉപ്പ കൊണ്ടുവന്ന പുതിയ ഐറ്റംസ് പാക്കറ്റ് പൊട്ടിക്കാത്തൊക്കെ ഞാൻ പലതും ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉമ്മയോട് ഇങ്ങനെ പറയും, അന്ന് ഉപ്പ ചിലപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് കൊടുത്തയച്ചൊരു എടുത്തു വെച്ചൊരു മീൻസ് കൊണ്ടുവന്ന് തന്ന പോലെയാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നതെന്ന്. പിന്നെന്താ, അപ്പോൾ ചിക്കന് അര കിലോ ചിക്കന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുറച്ച് വലിയ ജീരകം പൊടിച്ചത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടി ചേർത്തിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ഒന്നിങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ചെറിയ ജീരകം, വലിയ ജീരകം, അപ്പോൾ ഉള്ളത് വെച്ചിട്ടാട്ടോ ഞാൻ ചെയ്യുന്നത്. ശരിക്കും അതിൽ നമ്മൾ കുരുമുളക്, ഏലക്ക, ഗ്രാമ്പൊക്കെ ഇടേണ്ടത്. പിന്നെ ഒരു സവോള, ഒരു ക്യാരറ്റ്, പിന്നെ പച്ചമുളക്, എന്താ പറയുക, ടേസ്റ്റ് അടിപൊളിയായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കേട്ടോ. പച്ചമുളക്, പിന്നെ കറിവേപ്പില, മുളക് പൊടി എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഒരു രണ്ട് തക്കാളി ചേർത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി ഒന്ന് പുളി ഉണ്ടായിക്കോട്ടെ, അല്ലെങ്കിൽ വലിയൊരു തക്കാളി എടുത്തോളൂ. പിന്നെ ചിക്കൻ മാരിനേറ്റ് ചെയ്തതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. സവോളയും തക്കാളിയും ചെറുതായിട്ടൊന്ന് വഴണ്ടിയാൽ വഴണ്ട് വന്നാൽ മതി, ഒരുപാടൊന്നും വഴണ്ട് വരണ്ട. പിന്നെ ചിക്കൻ ഒരു രണ്ട് മിനിറ്റൊക്കെ ഒന്ന് വെന്താൽ മതി, ഒരുപാടൊന്നും വേവിക്കേണ്ട, കാരണം ബാക്കി ഇതിൽ വേ വേവുന്നുണ്ടല്ലോ. അപ്പോൾ ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് അരിക്ക് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട. വെള്ളം പിന്നെ നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാം, സാധാ പച്ചവെള്ളം ഒഴിക്കരുത്. എന്നിട്ട് അത് തിളയ്ക്കുന്ന സമയത്ത് അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ അരി കഴുകിയെടുത്തതും ചേർത്ത് കൊടുത്തിട്ട് ഒരു വിസിൽ വരുന്നവരെ ഒന്ന് ഒരു മീഡിയം ഹൈ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ശേഷം സിമ്മിൽ ഒരു രണ്ട് മിനിറ്റും കൂടി വെക്കുക കേട്ടോ. എന്നിട്ട് പ്രഷർ ഓഫ് പോയ ശേഷമാണ് തുറക്കേണ്ടത്. അപ്പോൾ ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം എടുത്താൽ മതി ഒരു കപ്പ് അരിക്ക് കേട്ടോ. അപ്പം എന്നിട്ട് പോലും എൻ്റെ അരി ഒന്നുകൂടെ വേവ് കൂടിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഓരോ അരിൻ്റെ പോലെ ഇരിക്കും. ഇവിടുത്തെ അരി ഞാൻ ബ്രാൻഡഡ് അരിയൊന്നുമല്ല വാങ്ങിച്ചിട്ടുള്ളത്, അതുകൊണ്ടായിരിക്കാം. പിന്നെ തൈര് ഉണ്ടാക്കുകയാണ്, തൈരും പച്ചമുളകും കൂടി മിക്സ് ചെയ്തിട്ട് എന്തായാലും നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സംഭവം. ചിക്കൻ്റെ നല്ല ഫ്ലേവർ ഉണ്ടായിരുന്നു റൈസിനൊക്കെ. ബിരിയാണിയുടെ ഒക്കെ ഒരു ചെറിയൊരു ടേസ്റ്റൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ റൈസ്. ഇവിടെ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് നല്ല ബഹളമുണ്ട് കേട്ടോ, പുറത്തത്തെ ബഹളങ്ങളൊക്കെ ഉണ്ട്. അപ്പം റൈസൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു, പപ്പടം തൈരൊക്കെ ഉണ്ടായിരുന്നു കൂട്ടാനായിട്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു റൈസ് കേട്ടോ. ഞാൻ അങ്ങനെ അധികം കുക്കറിലൊന്നും ഇങ്ങനെ വൺ പോട്ട് റൈസൊന്നും ഉണ്ടാക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല എളുപ്പമുണ്ടായിരുന്നു. ഒറ്റ പാത്രത്തിൽ നമുക്കെല്ലാം കൂടി ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാമല്ലോ. പിന്നെ ഇതിവിടെ മുംബൈയിൽ വന്ന ശേഷം നമുക്ക് ഫ്രഷ് മിൽക്ക് കിട്ടാൻ ഉള്ള ഒരു വഴി നോക്കിയതാണ്. അപ്പം പ്രോവിലാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ബ്രാൻഡിൻ്റെ മിൽക്കാണ്, ഫ്രഷ് മിൽക്കാട്ടത്. സോ അത് നമ്മുടെ നാട്ടിലെ ഫ്രഷ് പശുവും പാൽ പാല് പോലെ, മറ്റേ പാക്കറ്റ് പാലല്ല കേട്ടോ അത്. അപ്പം ഫ്രഷ് മിൽക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടാണെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കുക. എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. ഇക്കാണ്ട് വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വ്ളോഗ്സിലൊക്കെ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. Thank you.